പൊന്നാനി താലൂക്ക് ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബിയ്യം കായൽ ജലോത്സവത്തിൽ പറക്കും കുതിര ഒന്നാമതെത്തി.
കാഴ്ച. വൈഡൂര്യ കല്ലുപോലെ തിളങ്ങുന്ന പുഴയോളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് മൂന്ന് വള്ളങ്ങൾ, കാണികളുടെ നെഞ്ചിടിപ്പിന്റെ താളം പോലും തകിടം മറിയിക്കുന്ന തുളച്ചിൽക്കാരുടെ പങ്കാത്താളം. ആ താളമെന്ന് കേൾക്കോ? ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്, കട്ടക്കെട്ട്. ഇനി ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് ആവേശം വാനോളം ഉയർത്തിക്കൊണ്ട് പറക്കും കുതിരയാണ്. ആരാണ് വരിക? കായൽ കൊമ്പനാണ്. മൂന്ന് നക്ഷത്രങ്ങളെ പോലെ തിളങ്ങി നിൽക്കുന്ന, മൂന്ന് നക്ഷത്രങ്ങളെ പോലെ ഉജ്ജ്വലമായ ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട്.
മൈനർ വിഭാഗത്തിൽ യുവരാജയ്ക്കാണ് ഒന്നാം സ്ഥാനം. ഇന്നലെ വൈകിട്ട് 3-ന് നടന്ന ജലോത്സവത്തിന്റെ ഉദ്ഘാടനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ഏറ്റവും സന്തോഷകരമായ ഓണമാണ് ഈ വർഷം ആഘോഷിച്ചത്. ടൂറിസം വകുപ്പ് ഓണാഘോഷങ്ങൾക്കായി ഏറ്റവും മികച്ച സൗകര്യമാണ് സംസ്ഥാനത്ത് ഒട്ടാകെ ഒരുക്കിയിരിക്കുന്നത്. മലബാറിലെ ജനശ്രദ്ധയാകർഷിച്ച വള്ളംകളിയാണ് ബിയ്യം കായൽ വള്ളംകളിയെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പി നന്ദകുമാർ എംഎൽഎ മത്സരത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ആയിരക്കണക്കിന് ജനങ്ങളുടെ ആരവങ്ങൾക്ക് നടുവിലൂടെ 32 വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മേജർ വിഭാഗത്തിൽ 15-ഉം മൈനർ വിഭാഗത്തിൽ 17-ഉം വള്ളങ്ങളാണ് മത്സരിച്ചത്. മത്സരാന്ത്യത്തിൽ മേജർ വിഭാഗത്തിൽ കായൽ കൊമ്പൻ രണ്ടാം സ്ഥാനവും കെട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും നേടി. മൈനർ വിഭാഗത്തിൽ കായൽ കുതിര രണ്ടാം സ്ഥാനവും നാട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലാ ഭരണകൂടം, ഡിടിപിസി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ കൂട്ടായ ആഭിമുഖ്യത്തിലാണ് ബിയ്യം കായൽ ജലോത്സവം നടന്നത്. News 99, Ponnani.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.